പ്രമാദമായ പല കേസുകൾക്കും തുമ്പുണ്ടാക്കിയിട്ടുള്ളത് മറ്റുള്ളവർക്ക് നിസാരമെന്ന് തോന്നി തള്ളിക്കളഞ്ഞേക്കാവുന്ന, എന്നാൽ ആത്മാവിന്റെ കയ്യൊപ്പ് പോലെ പതിഞ്ഞ ചില സൂചനകളിൽ നിന്നാണ്. രണ്ടായിരത്തി എട്ടിൽ ഒരു സ്ത്രീയെ കൊന്ന കേസിൽ കൊലപാതകിയെ കുടുക്കിയത് ഒരു ചത്ത പൂച്ചയും അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായിരുന്നുവെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ അല്പം പ്രയാസമാണല്ലേ? എങ്കിൽ വിശ്വസിച്ചേ മതിയാകൂ. സുഹൃത്തുക്കളെ, ആ അന്വേഷണത്തിന്റെ നാൾ വഴികളിലൂടെ നമുക്ക് ഒരുമിച്ച് പോകാം. രണ്ടായിരത്തി എട്ട് ജൂൺ ആറ് ആലപ്പുഴ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനടുത്തുള്ള വയലിൽ ആ ജോലിക്കാർ പുല്ല് വെട്ടുകയാണ്. അവർ ആ ജോലിക്കിടയിൽ ആ നടുക്കുന്ന കാഴ്ച കണ്ടു. വയലിലെ വെള്ളക്കെട്ടിൽ രണ്ട് കാലുകൾ പൊങ്ങിക്കിടക്കുന്നു. ഉടൻ തന്നെ തൊഴിലാളികൾ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി ആ മൃതദേഹം പുറത്തെടുത്തു. വയർ കീറി കുടൽമാലകൾ പുറത്തു വന്നിരുന്നു. അവരുടുത്തിരുന്ന സാരി കൊണ്ട് കൈയും കാലും കൂട്ടിക്കെട്ടിയിരുന്നു. അവരുടെ ശരീരത്തിന്റെ മധ്യഭാഗത്തായി സാരിയുടെ ഒരു ഭാഗം കൊണ്ട് ഒരു വേലിക്കല്ല് കെട്ടിവച്ചിരിക്കുന്നു. കഴുത്തിന്റെ ഭാഗത്ത് മറ്റൊരു വേലിക്കല്ല് അവരുടെ തന്നെ ബ്ലൗസ് കൊണ്ട് കെട്ടിവച്ചിരിക്കുന്നു. ആ മൃതദേഹം പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി ചെയ്തതാണത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഒറ്റ നോട്ടത്തിൽ അതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായി. നാഷണൽ ഹൈവേക്കരികിലുള്ള ഈ മൃതദേഹം കണ്ട വസ്തുവിലേക്ക് കാർ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ആദ്യം കരുതിയത് ഈ സ്ത്രീയെ കൊന്ന ശേഷം അവിടേക്ക് കൊണ്ടുവന്ന് തള്ളിയതായിരിക്കാമെന്നാണ്. ഈ സ്ത്രീയുടെ വായിൽ ഒരൊറ്റ പല്ല് പോലുമില്ലായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ ഈ കൊല്ലപ്പെട്ടിരിക്കുന്നത് ആ പരിസരത്തൊന്നുമുള്ള സ്ത്രീയല്ലെന്ന് മനസ്സിലായി. ആരാണ് ഈ സ്ത്രീയെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ആ സമയത്താണ് എറണാകുളത്ത് നിന്നും പല്ലില്ലാത്ത ഒരു സ്ത്രീയെ കാണാനില്ലെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ കോൾ ലഭിച്ചതായി അറിയുന്നത്. പിന്നീട് ആ വഴിക്കായി പോലീസിന്റെ അന്വേഷണം. കാണാനില്ലെന്ന് പരാതി പറഞ്ഞ ബന്ധുക്കളെ വിളിച്ച് ഈ സ്ത്രീയുടെ മൃതദേഹം കാണിച്ചു കൊടുത്തെങ്കിലും അവരന്വേഷിക്കുന്ന വ്യക്തിയായിരുന്നില്ല അതെന്ന് പോലീസിന് മനസ്സിലായി. ഈ കേസിന്റെ അന്വേഷണ ചുമതല വഹിച്ചത് D Y S P K M Antony, C I Harikrishnan, S I Manoj എന്നിവരായിരുന്നു. ഈ സ്ത്രീയുടെ ഡെഡ് ബോഡി ലഭിച്ചെടുത്തു നിന്നും കൊലപാതകത്തിന് സൂചകമാകുന്ന മറ്റൊരു തെളിവും പോലീസിന് ലഭിച്ചില്ല. ഈ സ്ത്രീ ആരാണ്, എവിടെ നിന്നാണ് എന്നൊന്നും ഒരു തുമ്പും കിട്ടാതെ പോലീസ് വട്ടം ചുറ്റി. ഈ സ്ത്രീയുടെ ബോഡി കണ്ട വയലിനടുത്ത് ഒരു സർപ്പക്കാവുണ്ട്. അവിടെ നിന്നും ഒരു ചീഞ്ഞ മണം പുറത്തേക്ക് വരുന്നു. പോലീസ് അങ്ങോട്ടെത്തി. ഒരു പൂച്ച ചത്തുകിടക്കുന്നു. പൂച്ചയെ കുഴിയെടുത്ത് മൂടാൻ കൂട്ടത്തിൽ ഒരാൾ മുന്നോട്ട് വന്നു. പെട്ടെന്ന് സി ഐ ഹരികൃഷ്ണനൊരു സംശയം. കൊല്ലപ്പെട്ടിരിക്കുന്ന സ്ത്രീയുടെ മൃതദേഹത്തിനും ചത്തുകിടക്കുന്ന പൂച്ചയുടെ ഡെഡ് ബോഡിക്കും ഏതാണ്ട് ഒരേ കാലപ്പഴക്കം തോന്നിക്കുന്നുണ്ട്. സി ഐ പൂച്ചക്കരികിലേക്ക് വന്ന് അതിനെ സൂക്ഷിച്ചു നോക്കി. പൂച്ചയുടെ വായിൽ നിന്നും നുരയും പതയും വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പൂച്ചയുടെ ജഡം കൂടി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചതോടെ അവർക്ക് നേരെ പരിഹാസം മാത്രമല്ല ഉണ്ടായത്, ആ കേസന്വേഷണം മനഃപൂർവ്വം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്ന ആരോപണവും ഉയർന്നു വന്നു. എങ്കിലും പോലീസ് അതിൽ തന്നെ ഉറച്ചു നിന്നു. കൊല്ലപ്പെട്ടിരിക്കുന്ന സ്ത്രീയെയും ഈ ചത്ത പൂച്ചയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എന്തോ ഒരു കണ്ണി എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പോലീസിനൊരു തോന്നൽ. അത് കണ്ടുപിടിക്കാനായി അവരുടെ ശ്രമം. ഒരു പക്ഷേ ലോകത്താദ്യമായിട്ടായിരിക്കാം ഒരു പൂച്ചയുടെ mahazar തയ്യാറാക്കപ്പെടുന്നത്. ഒരു വെറ്റിനറി സർജൻ പൂച്ചയെ പോസ്റ്റ്മോർട്ടം ചെയ്തു. അതിന്റെ മെഡിക്കൽ റിപ്പോർട്ട് വരാൻ അല്പസമയമെടുക്കും. സ്ത്രീയെ പോസ്റ്റ്മോർട്ടം ചെയ്ത റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അവരുടെ മരണകാരണം ഭക്ഷണത്തിൽ കലർത്തിയ ഫ്യൂരിഡാൻ എന്ന വിഷമാണെന്ന് സ്ഥിരീകരിച്ചു. വിഷം കൊടുത്ത് കൊന്ന ശേഷം ആ ബോഡി പൊങ്ങി വരാതിരിക്കാനാണ് കല്ലുകൾ കെട്ടിവെച്ചതെന്ന് പോലീസിന് മനസ്സിലായി. എങ്കിലും ഒരു ചോദ്യം ബാക്കിയായി, ആരാണ് ആ സ്ത്രീ? ആ ഡെഡ് ബോഡി ആരുടേതാണെന്ന് തിരിച്ചറിയാൻ കഴിയാതായതോടെ പോലീസ് അതൊരു അജ്ഞാത ജഡമായി സംസ്കരിക്കാൻ തീരുമാനിച്ചു. അതിനുള്ള നടപടികൾ തുടങ്ങി. ഈ സമയത്താണ് ആലപ്പുഴ കരുവാറ്റയിൽ നിന്നുള്ള ഒരു സ്ത്രീയെ കാണാനില്ലെന്ന പരാതിയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത്. പോലീസ് ആ പരാതിക്കാരെ കണ്ടെത്തി. കൊല്ലപ്പെട്ടിരിക്കുന്നത് ആ സ്ത്രീ തന്നെയാണെന്ന് പോലീസിന് ഉറപ്പായി. അവരുടെ ഇളയ മകൻ സ്റ്റേഷനിലെത്തി അവിടെ സൂക്ഷിച്ചിരുന്ന ആ വസ്ത്രങ്ങൾ തിരിച്ചറിഞ്ഞു. ഒപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന ഡെഡ് ബോഡിയും. ആ സമയത്ത് മകൻ ഒരു കാര്യം കൂടി പോലീസിനെ അറിയിച്ചു. അമ്മയുടെ ദേഹത്ത് മൂന്ന് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല. ആ സ്ത്രീയെ കാണാതായതിനെ കുറിച്ച് വീട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്. കരുവാറ്റയിലെ വീട്ടിൽ ഇളയ മകനും കുടുംബവുമാണ് താമസിക്കുന്നത്. കൂടുതൽ സമയവും പങ്കജാക്ഷി അമ്മ ആ വീട്ടിലാണ്. എന്നാൽ മണപ്പള്ളിയിലുള്ള മൂത്ത മകന്റെ വീട്ടിലും അമ്പലപ്പുഴയിൽ താമസിക്കുന്ന മകളുടെ വീട്ടിലും ഇടയ്ക്കിടെ പങ്കജാക്ഷി അമ്മ പോയി ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ താമസിച്ച് മടങ്ങി വരാറുണ്ട്. അന്ന് രണ്ടായിരത്തി എട്ട് ജൂൺ മൂന്ന് ചൊവ്വാഴ്ച പങ്കജാക്ഷി അമ്മ കരുവാറ്റയിലെ ഇളയ മകന്റെ വീട്ടിൽ നിന്നും മണപ്പള്ളിയിലുള്ള മൂത്ത മകന്റെ വീട്ടിലേക്ക് പോയി. മൂത്ത മകന്റെ വീട്ടിലേക്ക് പോയ പങ്കജാക്ഷി ഒരാഴ്ചയായിട്ടും മടങ്ങി വരാത്തതിനാൽ ഇളയ മകന്റെ ഭാര്യ മണപ്പള്ളിയിലെ മൂത്ത മകന്റെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചു. പങ്കജാക്ഷിയെക്കുറിച്ച് അന്വേഷിച്ചു. ആ സമയത്ത് അവിടെ നിന്ന് കിട്ടിയ വിവരം പങ്കജാക്ഷി ജൂൺ നാല് ബുധനാഴ്ച രാവിലെ തന്നെ മണപ്പള്ളിയിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയെന്നായിരുന്നു. അത് കേട്ട ഇളയ മകന്റെ ഭാര്യ ആദ്യം കരുതിയത് അമ്പലപ്പുഴയിലെ മകളുടെ വീട്ടിൽ പങ്കജാക്ഷി ഉണ്ടാവുമെന്നാണ്. ഇളയ മകന്റെ ഭാര്യ അമ്പലപ്പുഴയിൽ താമസിക്കുന്ന പങ്കജാക്ഷിയുടെ മകളുടെ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് പങ്കജാക്ഷി അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. എന്നാൽ മകൾ പറഞ്ഞത് അമ്മ അവിടെ ചെന്നിട്ടില്ല എന്നാണ്. ഇതോടെ ജൂൺ നാല് മുതൽ പങ്കജാക്ഷിയെ കാണാനില്ലെന്ന് ആ മക്കൾക്കും മരുമക്കൾക്കും മനസ്സിലായി. അതോടെ അവർ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഈ സമയം പോലീസുകാർ ആ ചത്ത പൂച്ചയുടെ ഫോട്ടോയുമായി ആ കാവിന് പരിസരത്തുള്ള വീടുകളിലൊക്കെ കയറി ഇറങ്ങുകയായിരുന്നു. അങ്ങനെ ഒരു വീട്ടിലെത്തിയപ്പോൾ ആ വീട്ടുകാർ ഒരു സംശയം പറഞ്ഞു, ഇത് ഞങ്ങളുടെ കാണാതായ പൂച്ചയെ പോലെയുണ്ടെന്ന്. പൂച്ചയെ കാണാതായ ദിവസത്തെക്കുറിച്ച് പോലീസുകാർ ആ വീട്ടുകാരോട് അന്വേഷിച്ചു. പൂച്ചയെ കാണാതായതും ആ സ്ത്രീയെ കാണാതായിരിക്കുന്നതും ഒരേ ദിവസമാണെന്ന് പോലീസ് മനസ്സിലാക്കി.
ആദ്യം ഈ സ്ത്രീയുടെ കൊലപാതകത്തിൽ ആ പൂച്ചയുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിച്ചു, അന്വേഷിച്ചു. ഒടുവിൽ പോലീസിന് മനസ്സിലായി ആ വീട്ടുകാർക്ക് ഈ കൊലപാതകവുമായി യാതൊരു പങ്കുമില്ലെന്ന്. പിന്നീട് ഈ പൂച്ച പോകാൻ സാധ്യതയുള്ള വീടുകളെക്കുറിച്ചായി പോലീസിന്റെ അന്വേഷണം. ആ സമയത്ത് പൂച്ചയുടെ വീട്ടുകാർ പറഞ്ഞത് തന്റെ അയൽവാസിയായ ജലാലുദ്ദീന്റെ വീട്ടിലേക്ക് പൂച്ച ഇടയ്ക്കിടെ പോകാറുണ്ട്, ജലാലുദ്ദീൻ പൂച്ചയ്ക്ക് ഭക്ഷണവും കൊടുക്കാറുണ്ട്. പോലീസിന്റെ ശ്രദ്ധ ജലാലുദ്ദീനിലേക്ക് തിരിഞ്ഞു. ആരാണ് ഈ ജലാലുദ്ദീൻ എന്ന് പോലീസ് അന്വേഷിച്ചു. അയാൾ ഒരു പാത്ര കച്ചവടക്കാരനാണ്. പല സ്ഥലങ്ങളിലും വീടുകൾ തോറും കയറിയിറങ്ങി പാത്രങ്ങൾ കച്ചവടം ചെയ്യുന്നതാണ് അയാളുടെ ജോലി. പോലീസ് ജലാലുദ്ദീന്റെ വീട്ടിലെത്തിയെങ്കിലും അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ള പോലീസിന്റെ അന്വേഷണം കൊല്ലപ്പെട്ട പങ്കജാക്ഷിയും ഈ ജലാലുദ്ദീനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതായിരുന്നു. അതറിയാനായി പോലീസ് പങ്കജാക്ഷിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടു. കരുവാറ്റിയിലെ വീട്ടിൽ ഇടയ്ക്കിടെ പാത്രക്കച്ചവടത്തിനായി ഇയാൾ എത്താറുണ്ടെന്ന് ആ കുടുംബം പോലീസിനെ അറിയിച്ചു. അങ്ങനെ ഏറെ നാളുകളായി ജലാലുദ്ദീനെ പങ്കജാക്ഷിയമ്മയ്ക്കും കുടുംബത്തിനും അറിയാം. മറ്റൊരു നിർണായക വിവരം കൂടി ആ കുടുംബം പോലീസിനോട് പങ്കുവച്ചു. പോലീസ് പങ്കജാക്ഷിയുടെ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത പുറത്തു വന്ന സമയത്ത് ഈ ജലാലുദ്ദീൻ കരുവാറ്റയിലെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചിരുന്നു. എന്റെ വീടിനടുത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്, നിങ്ങളുടെ അമ്മ വീട്ടിലുണ്ടോ എന്നാണ് അയാൾ അവരോട് ചോദിച്ചത്. പക്ഷെ ആ വീട്ടുകാർ അതത്ര കാര്യമായി എടുത്തില്ല. കാരണം അമ്മ മണപ്പള്ളിയിലെ വീട്ടിലുണ്ടാവുമെന്ന് അവർ കരുതി. ജലാലുദ്ദീനെ പോലീസ് സംശയിച്ചു തുടങ്ങി. പങ്കജാക്ഷിയുടെ വീട്ടുകാരെ കൊണ്ട് പോലീസ് ജലാലുദ്ദീനെ ഫോൺ വിളിപ്പിച്ചു. അയാൾ കരിയിലക്കുളങ്ങരയിൽ നിൽക്കുമ്പോൾ തന്നെ ഞാൻ പന്തളത്തും അടൂരും ക്ലാപ്പനയിലുമൊക്കെയാണെന്ന് കള്ളം പറഞ്ഞത് പോലീസിന് അയാളിലുള്ള സംശയം ബലപ്പെടുത്തി. പിന്നീടുള്ള ദിവസങ്ങളിൽ ജലാലുദ്ദീൻ പോലീസ് നിരീക്ഷണത്തിലായി. അങ്ങനെ ഒരു ദിവസം ജലാലുദ്ദീൻ സ്വന്തം വീട്ടിലേക്ക് എത്തുമ്പോൾ വീട് വളഞ്ഞ് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. അയാളെ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. പങ്കജാക്ഷിയുടെ കരുവാറ്റയിലെ വീട്ടിലും ഇയാൾ പാത്ര കച്ചവടത്തിനായി എത്താറുണ്ട്. ദീർഘനാളത്തെ പരിചയം കാരണം കഴിഞ്ഞ ഒരു വർഷമായി ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാട് നടത്തിയിരുന്നു. ജലാലുദ്ദീൻ തന്റെ കച്ചവട ആവശ്യത്തിനായി പങ്കജാക്ഷിയിൽ നിന്നും ഒരു സ്വർണ്ണമാല വാങ്ങി പണയം വെച്ചിരുന്നു. ഉടൻ തിരിച്ചു നൽകാമെന്ന് പറഞ്ഞാണ് അയാൾ ആ മാല വാങ്ങിയത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും മാല തിരികെ നൽകാതായതോടെ പങ്കജാക്ഷി നിരന്തരം ജലാലുദ്ദീനോടത് ചോദിച്ചു തുടങ്ങി. അവരിങ്ങനെ തുടരെ തുടരെ തന്റെ മാല തിരികെ തരാൻ ആവശ്യപ്പെട്ടത് ജലാലുദ്ദീന് ദേഷ്യമായി. രണ്ടായിരത്തി എട്ട് ജൂൺ മൂന്ന് ചൊവ്വാഴ്ച മകന്റെ വീട്ടിലേക്ക് പോയ പങ്കജാക്ഷി അമ്മയെ ഇരുവരും നേരത്തെ തീരുമാനിച്ച പ്രകാരം അടുത്ത ദിവസം ബുധനാഴ്ച രാവിലെ Harippad K S R T C bus സ്റ്റാൻഡിൽ വെച്ച് ജലാലുദ്ദീൻ കണ്ടുമുട്ടി. അവിടെ വെച്ച് അയാൾ ആ സ്വർണ്ണമാല അവർക്ക് തിരികെ നൽകി. പിന്നീട് അവിടെ നിന്നും ജലാലുദ്ദീൻ പങ്കജാക്ഷിയും കൂട്ടി നേരെ ബീമാപ്പള്ളിക്ക് പോയി. തിരികെ രാത്രി പത്ത് മണിയോടെ K S R T C ബസ്സിൽ അവർ കായംകുളം ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. പിന്നീട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. അതിൽ പങ്കജാക്ഷിയെ കയറ്റി വളരെ തന്ത്രപൂർവ്വം കരിയിലക്കുളങ്ങരയിലെ തന്റെ വീട്ടിലേക്ക് അയാൾ എത്തിച്ചു. വീട്ടിലെത്തിയ ഇരുവരും ജലാലുദ്ദീൻ ഹോട്ടലിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചു. പിന്നീട് ഇയാൾ ആ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ ശ്രമിച്ചു. അതിനെ ആ സ്ത്രീ തടഞ്ഞതോടെ ജലാലുദ്ദീൻ അവരെ മർദ്ദിക്കാൻ തുടങ്ങി. അയാൾ അവരെ അടിച്ചു വീഴ്ത്തി. നിലത്ത് വീണ ആ സ്ത്രീയുടെ പുറത്തു കയറിയിരുന്ന ജലാലുദ്ദീൻ അവരുടെ മുഖത്തേക്ക് നിരവധി തവണ ആഞ്ഞടിച്ചു. പിന്നീട് അയാൾ വീട്ടിൽ കരുതിയിരുന്ന ഫ്യൂരിഡാൻ വെള്ളത്തിൽ കലക്കി ബലമായി അവരുടെ വായിലേക്ക് ഒഴിച്ചു കുടിപ്പിച്ചു. രാത്രി ഒരു മണിയോടെ പങ്കജാക്ഷി മരണപ്പെട്ടു. പിന്നീട് ആ ഡെഡ് ബോഡി അയാളുടെ വീടിനടുത്തുള്ള മറ്റൊരു വ്യക്തിയുടെ പറമ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവിടെ വെച്ച് അവരുടെ വയറ് കീറി ആ ശരീരത്തിൽ രണ്ട് വേലിക്കല്ലുകൾ അവരുടെ വസ്ത്രങ്ങൾ കൊണ്ട് തന്നെ കൂട്ടിക്കെട്ടി. പിന്നീട് അത് വെള്ളക്കെട്ടിലേക്കിട്ടു. ജലാലുദ്ദീന്റെ വീട്ടിലെത്തിയ പൂച്ച അവർ കഴിച്ചതിന്റെ ബാക്കി ഭക്ഷണം കഴിച്ചു. ഒപ്പം ജലാലുദ്ദീൻ ഫ്യൂരിഡാൻ കലക്കി ബാക്കി വന്ന വെള്ളവും കുടിച്ചു. പങ്കജാക്ഷിയെ കൊന്ന ശേഷം അവരുടെ മാലയും കമ്മലും മോതിരവും അടക്കം മൂന്ന് പവന്റെ ആഭരണങ്ങളും ജലാലുദ്ദീൻ കൈക്കലാക്കിയിരുന്നു. പോലീസ് ഈ ആഭരണങ്ങളൊക്കെ ജലാലുദ്ദീനിൽ നിന്ന് കണ്ടെടുത്തത് ജലാലുദ്ദീൻ തന്നെയാണ് പങ്കജാക്ഷിയെ കൊന്നതെന്ന് തെളിയിക്കാൻ നിർണായക തെളിവായി മാറി. അങ്ങനെ ആ പൂച്ചയുടെ മരണം ജലാലുദ്ദീനെ പിടിക്കാനുള്ള തുമ്പായി. ജലാലുദ്ദീനെ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചു. ആൾക്കാരുമായി പരിചയത്തിലാകുന്നതും പണമിടപാട് നടത്തുന്നതും വളരെ സൂക്ഷിച്ചു വേണമെന്ന് എനിക്ക് തോന്നുന്നു. കഴിവതും നമ്മുടെ സാമ്പത്തിക സ്രോതസ്സുകൾ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കുക. അവർ നമ്മളിൽ നിന്ന് പൈസയോ സ്വർണമോ ഒക്കെ കടമായി വാങ്ങുന്ന സമയത്ത് കാണിക്കുന്ന ഒരു സ്നേഹവും അത് തിരികെ തരുമ്പോൾ കാണിക്കാറില്ല. ജലാലുദ്ദീനും അഫാനുമൊക്കെ സമൂഹത്തിൽ അതിനൊരു ഉദാഹരണമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ തൽക്കാലം വിട പറയുന്നു. It's me Divya.